Faith Warriors എന്ന ഈ ചാനലിലൂടെ തുടർച്ചയായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങൾ. നാം കഴിഞ്ഞ ചില ആഴ്ചകളായി മറിയയുടെ പ്രത്യേകതകളെക്കുറിച്ച് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന എപ്പിസോഡിൽ നാം കണ്ടു മറിയയെക്കുറിച്ച് മരിയൻ യൂണിവേഴ്സിറ്റികൾ എന്താണ് പറയുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച്. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്നത് മറിയൻ ഡോ ഡോഗ്മയിലെ മറ്റൊരു സിദ്ധാന്തമായ മറിയ സ്വർഗാരോപിതയോ എന്ന വിഷയമാണ്. മറിയയുടെ സ്വർഗാരോപണ സിദ്ധാന്തം അഥവാ the assumption of Mary, ആ വിഷയമാണ് നാം ഇന്ന് അല്പമായി ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. സ്വർഗാരോപിത എന്നതിൻ്റെ അർത്ഥം മറിയ ശരീരത്തോടുകൂടെ അഥവാ ഉടലോടുകൂടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്നതാണ്. ഈ സിദ്ധാന്തം നിലവിൽ വന്നത് ഏകദേശം എഴുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ മ്യൂനിഫിസെൻറ്റിസിമസ് ദേവൂസ് എന്ന ചാക്രിക ലേഖനത്തിലൂടെ മറിയ സ്വർഗാരോപിതയാണ് എന്ന് പ്രഖ്യാപിച്ചു. അതിനെ സംബന്ധിച്ച് ചില വിവരണങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ സഭയിലെ എല്ലാ മെത്രാന്മാരുടെയും വിശ്വാസികളുടെയും അഭിപ്രായം ആരാഞ്ഞ ശേഷമാണ് ഈ വിശ്വാസ സത്യം പ്രഖ്യാപിച്ചത് എന്നതിനാൽ ഏറ്റവും ജനകീയമായി പ്രഖ്യാപിക്കപ്പെട്ട വിശ്വാസ സത്യം എന്ന പ്രത്യേകത ഈ അസംഷൻ ഓഫ് മേരി അഥവാ മറിയയുടെ സ്വർഗാരോപണ സിദ്ധാന്തത്തിനുണ്ട്. വാസ്തവത്തിൽ ഇത് നാം മനസ്സിലാക്കുമ്പോൾ ഈ പല രാജ്യങ്ങളിലും പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ പദവിയിൽ തുടരണോ വേണ്ടയോ എന്ന് ഹിതപരിശോധന നടത്തി തീരുമാനിക്കുന്നത് പോലെ മറിയയുടെ സ്വർഗാരോപണ സിദ്ധാന്തം മാർപ്പാപ്പ സ്ഥാപിച്ചെടുത്തത് മെത്രാന്മാരുടെയും വിശ്വാസികളുടെയും ഹിതപരിശോധന നടത്തിയാണ് എന്നുള്ളത് രസകരമായ വസ്തുതയാണ്. കത്തോലിക്കാ സഭ പറയുന്നത് പോലെയുള്ള അർത്ഥത്തിൽ മറിയ സ്വർഗാരോപിതയാണ് എന്നതിന്, അഥവാ മറിയ ശരീരത്തോടുകൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളതിന് ബൈബിളിൽ രേഖയുണ്ടായിരുന്നു എങ്കിൽ, തെളിവുണ്ടായിരുന്നു എങ്കിൽ മാർപ്പാപ്പ ഇതുപോലെ അഭിപ്രായം ചോദിച്ച് നടക്കുമായിരുന്നോ എന്നുള്ളത് സംശയകരമാണ്.
നമുക്കറിയാം, ഏത് സഭയായാലും അതിനകത്തുള്ളത് മനുഷ്യരാകയാൽ, അത് മനുഷ്യരാൽ നയിക്കപ്പെടുന്ന സഭകളാകയാൽ വാദത്തിനു വേണ്ടിയെങ്കിലും ജനാധിപത്യ സ്വഭാവം സഭയ്ക്കകത്തുണ്ടാകണം എന്ന് പറയാം. പക്ഷേ ക്രിസ്തീയ സഭയ്ക്കുള്ളിലെ പൊതുവായിരിക്കുന്ന വിശ്വാസ സത്യങ്ങൾ നാം പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഉപദേശ വിഷയങ്ങൾക്ക് ഒരു കാരണവശാലും ജനാധിപത്യ സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. കാരണം അത് ദൈവികമാണ്. നമുക്കറിയാം, നമ്മുടെ കയ്യിൽ വിശുദ്ധ ബൈബിളുണ്ട്. വിശുദ്ധ ഗ്രന്ഥമായ ലോകം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ആത്മീക ജീവിതത്തിൻ്റെ ഉന്നമനത്തിന് ആഹാരമാകുന്ന നിലയിൽ വിശുദ്ധ ബൈബിൾ അവതരിപ്പിക്കപ്പെട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊരിക്കലും മാർപ്പാപ്പമാരുടെയോ മെത്രാന്മാരുടെയോ അല്ലെങ്കിൽ അച്ഛന്മാരുടെയോ അല്ലെങ്കിൽ സുവിശേഷകന്മാരുടെയോ അഭിപ്രായം ചോദിച്ച് എല്ലാവർക്കും സ്വീകാര്യമായ നിലയിൽ വെട്ടും തിരുത്തലുമൊക്കെ വരുത്തിയല്ല ദൈവം അത് നമ്മെ ഏൽപ്പിച്ചത്. അതൊരു പ്രമാണ ഗ്രന്ഥമാണ്. അതിൽ ഒരിക്കലും ഒരു ജനാധിപത്യ സ്വഭാവം വരില്ല. ദൈവികമായ കാര്യങ്ങൾ ആധികാരികതയോടെ നാം അംഗീകരിക്കുക എന്നുള്ളതാണ്. എന്നാൽ മറിയയെ സ്വർഗാരോപിതയാക്കിയപ്പോൾ അങ്ങനെ ഒരു തെളിവ് നമുക്ക് ബൈബിളിൽ കാണുവാൻ കഴിയുന്നില്ല. അത് മാർപ്പാപ്പയ്ക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അനേകരുടെ ഹിതങ്ങൾ ആരാഞ്ഞ്, അഭിപ്രായം ആരാഞ്ഞ് അവസാനം ഒരു തീർപ്പിലെത്തിയതാണ് ഈ സ്വർഗാരോപിത സിദ്ധാന്തം എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സ്വർഗാരോപിത സിദ്ധാന്തത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ചില വസ്തുതകൾ, ചില സത്യങ്ങൾ അതിനോട് ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. മറിയയുടെ സ്വർഗാരോപണത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനൊരിക്കലും മറിയയുടെ സ്വർഗാരോഹണം എന്ന വാക്ക് ഒരിക്കലും അവർ ഉപയോഗിച്ചിട്ടില്ല. പിന്നെയോ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് വാക്ക് സ്വർഗാരോപിത എന്നുള്ളതാണ്. സ്വർഗാരോഹണം അല്ലെങ്കിൽ മറിയ മറിയയുടെ സ്വർഗാരോഹണം എന്നല്ല, മറിയയുടെ മറിയ സ്വർഗാരോപിത എന്നേ പറയുകയുള്ളൂ. അതിനൊരു കാരണമുണ്ട്. യേശുവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർഗാരോപണം എന്ന വാക്കല്ല, മറിച്ച് യേശുവിൻ്റെ സ്വർഗാരോഹണം എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ മറിയയുടേത് സ്വർഗാരോപിത എന്നുള്ള വാക്കാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, യേശുവിൻ്റെ സ്വർഗാരോഹണത്തെ സംബന്ധിച്ച് കൃത്യമായ എഴുതപ്പെട്ട കൃത്യമായ ദൃക്സാക്ഷി വിവരണം ബൈബിളിലുണ്ട്. അതുകൊണ്ട് അതിന് യാതൊരു സംശയത്തിനും അവിടെ വകയില്ല, അതിനൊരു ഒരു ലൂപ്പ് ഹോളില്ല. എന്തുകൊണ്ടെന്നാൽ അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. ഇത് പറഞ്ഞ ശേഷം അവർ കാൺകെ അവൻ ആരോഹണം ചെയ്തു, ഒരു മേഘം അവനെ മൂടിയിട്ട് അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറ മറഞ്ഞു. എന്നാൽ മറിയയുടെ കാര്യത്തിൽ ഇത്തരമൊരു ഉറപ്പ് കത്തോലിക്ക സഭയ്ക്ക് ഇല്ല. അതുകൊണ്ടാണ് സ്വർഗാരോപിത, സ്വർഗാരോഹണം എന്നുള്ളതല്ല, സ്വർഗാരോപിത, അത് മറിയയുടെ മേൽ ആരോപിക്കപ്പെടുന്ന ഒരു സംഗതി മാത്രമാണ്, ഉറപ്പില്ലാത്ത, തെളിവില്ലാത്ത. മറ്റൊന്ന്, ഈ മറിയയുടെ സ്വർഗാരോപണത്തിന് ഇംഗ്ലീഷിൽ അതിനെ പറഞ്ഞിരിക്കുന്നത് അസംഷൻ ഓഫ് മേരി എന്നാണ്. അവിടെയും അസെൻഷൻ അല്ല, അസംഷൻ ഓഫ് മേരി എന്നാണ്. ഓക്കെ, അസംഷൻ എന്ന വാക്കിന് കത്തോലിക്ക സഭ പറയുന്നത് പോലെ മെരിയം വെബ്സ്റ്റർ ഡിക്ഷണറിയിൽ പറഞ്ഞിരിക്കുന്ന അർത്ഥം the taking up of a person into heaven, അതായത് ഒരാൾ സ്വയം പോകുന്നതല്ല, സ്വർഗ സ്വർഗത്തിലേക്ക് എടുത്തു കൊള്ളപ്പെടുന്നതിനെയാണ് അസംഷൻ എന്ന് പറയുന്നത്. അത് ആ വാക്കിൻ്റെ അർത്ഥത്തിൽ ശരി തന്നെ, നമുക്ക് സമ്മതിക്കാം. എന്നാൽ മറിയയെ ആ നിലയിൽ ദൈവം സ്വർഗത്തിലേക്കെടുത്തു, യേശു സ്വർഗത്തിലേക്കെടുത്തു എന്നതിന് യാതൊരു തെളിവും ചരിത്രത്തിൽ നിന്നോ വിശുദ്ധ ബൈബിളിൽ നിന്നോ ഇല്ലാത്തതുകൊണ്ട് ഈ അസംഷൻ എന്ന വാക്കിന് നമുക്ക് കൊടുക്കാവുന്ന ഒരു ജനറൽ മീനിങ് ഉണ്ട്. അസംഷൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ സ്വാഭാവികമായും ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രഥമമായ അർത്ഥം നമ്മുടെ ഉള്ളിൽ വരിക എന്താണ്? ഊഹം എന്നാണ്, സങ്കല്പമെന്നാണ്, നിഗമനമെന്നാണ്. ഓക്സ്ഫോർഡ് ഡിക്ഷണറി അസംഷൻ എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന ഒരു നിർവചനം ഇങ്ങനെയാണ്: something that you accept is true even though you have no proof. വാസ്തവത്തിൽ അസംഷൻ ഓഫ് മേരിയിൽ സംഭവിക്കുന്നതും അതുതന്നെയാണ്. യഥാർത്ഥത്തിൽ അതിനൊരർത്ഥമുണ്ട്, പക്ഷേ ആ അർത്ഥത്തേക്കാൾ ഉപരി തെളിവില്ലാത്തതുകൊണ്ട് കേവലം അനുമാനങ്ങളുടെയും നിഗമനങ്ങളുടെയും അടിസ്ഥാനത്തിൽ മറിയ സ്വർഗാരോപിത എന്ന് പറയുമ്പോൾ അതിന് കൊടുക്കാവുന്ന അർത്ഥം ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ കൃത്യമായി നമുക്ക് കാണുവാൻ കഴിയും. അസംഷൻ എന്ന വാക്കിന് something that you accept is true even though you have no proof, തെളിവില്ല എന്നുള്ളതാണ്.
എന്നാൽ ഇതിന് കത്തോലിക്കാ സഭ നൽകുന്നൊരു വിശദീകരണം എന്ന് പറയുന്നത്, യേശു തൻ്റെ സ്വന്തം അധികാരത്തിൽ സ്വയം സ്വർഗാരോഹണം ചെയ്തപ്പോൾ മറിയ സ്വയം സ്വർഗാരോഹണം ചെയ്യുകയല്ല, മറിച്ച് മറിയയെ ദൈവം സ്വർഗത്തിലേക്ക് എടുക്കുകയാണ് ചെയ്തത്. അതായത് അങ്ങനെ മറിയെ എടുത്തു എന്ന് ഇവരങ്ങ് അസ്യൂം ചെയ്യുകയാണ്. അവരങ്ങനെ ഒരു ഒരു ഊഹത്തിലേക്ക്, ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുകയാണ്. കൃത്യമായ തെളിവ് അതിന് അവർ തന്നെ പറയുന്നില്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മറിയം ശരീരത്തോടുകൂടെ അഥവാ ഉടലോടെ സ്വർഗത്തിൽ പോയി എന്നത് തെളിവില്ലാത്ത കേവലം സങ്കല്പത്തിലൂന്നിയ വിശ്വാസം മാത്രമാണ്. അസംഷൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നതിലൂടെ തന്നെ നമുക്കത് തെളിയിക്കുവാനായിട്ട് സാധിക്കുകയാണ്. അതുമാത്രമല്ല, ഇനി വാദത്തിന് വേണ്ടി മറിയ സ്വർഗാരോപിതയാണെന്ന് തന്നെ നമുക്ക് സമ്മതിക്കാം. പക്ഷേ അപ്പോഴും അവിടെ ഒരു നിർണായകമായ ഒരു മറ്റൊരു പ്രശ്നം ഉടലെടുക്കും. എന്താണത്? മറിയ മരിച്ചതിന് ശേഷമാണോ അതോ ജീവനോടിരിക്കുകയാണോ സ്വർഗാരോപിതയായത്? ഇത് കത്തോലിക്കാ സഭയെ എന്നും കുഴക്കിയിട്ടുള്ള ഒരു ചോദ്യമാണ്, ഒരു പ്രശ്നമാണ്. ഈ വാണിയൻ്റെ കുറ്റിയിൽ തളച്ചിട്ട ആ കാള കിടന്ന് കറങ്ങുന്നത് പോലെ ഈ ചോദ്യത്തിന് മുമ്പിൽ എപ്പോഴും ഇവരെ പതറിയിട്ടുള്ളത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് തന്നെ അനേക തെളിവുകളിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയാണ്. അസംഷൻ ഓഫ് മേരി എന്ന ഡോഗ്മയുടെ നിർവചനത്തിൽ എവിടെയും മരിക്കുന്നതിന് മുമ്പാണോ അതോ മരിച്ചതിന് ശേഷമാണോ എടുക്കപ്പെട്ടത് എന്നതിനെ സംബന്ധിച്ച് യാതൊരു വ്യക്തതയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. അതിനെക്കുറിച്ച് അവരെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: When the course of her earthly life was completed. ആ ഡോഗ്മയുടെ നിർവചനത്തിൽ അത്ര മാത്രമേ പറയുന്നുള്ളൂ. മരിച്ചിട്ടാണോ മരിച്ചതിന് ശേഷമാണോ മുമ്പാണോ ഈ കാര്യത്തെ സംബന്ധിച്ച് യാതൊരു വ്യക്തതയുമില്ല. ലൂമൻ ജെന്റിയം അതിൻ്റെ അൻപത്തി ഒൻപതിൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്, On the completion of her earthly sojourn was taken up body and soul into heavenly glory. Second Vatican കൗൺസിലിൽ ലൂമൻ ജെന്റിയം ഫിഫ്റ്റി നയനിൽ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. അതായത് മറിയ മരിച്ചിട്ടാണോ അല്ലാതെയാണോ എടുക്കപ്പെട്ടത് എന്ന വിഷയത്തിൽ ഇതിൻ്റെ ചർച്ചാവേളയിലും നിർവചന രൂപീകരണ സമയത്തും ഇവർക്കിടയിൽ അഭിപ്രായ ഐക്യമുണ്ടായില്ല എന്നാണ് എല്ലാ ചരിത്രവും വ്യക്തമാക്കുന്നത്. ഈ ചർച്ചയിൽ ഉടനീളം അതിൽ പങ്കെടുക്കുന്നവരിൽ ശക്തമായ സ്വാധീനമുള്ള ഒരാളായിരുന്നു മാർട്ടിൻ ജൂഗി എന്ന് പറയുന്ന ഒരാൾ. ഈ മാർട്ടിൻ ജൂഗി അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ he knows as redoubtable Catholic controversialist എന്നാണ്. എന്ന് പറഞ്ഞാൽ ചെറുത്തു തോൽപ്പിക്കാനാകാത്ത താർക്കികൻ. അദ്ദേഹം ഒരു ബിഷപ്പായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അദ്ദേഹം ഒരു ഫ്രഞ്ച് പ്രീസ്റ്റും ഒരു സ്കോളറും ഒക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യത്താലും സ്വാധീനത്താലും മറിയ മരിച്ചോ ഇല്ലയോ എന്ന ചോദ്യം ഒഴിവാക്കപ്പെടുകയാണ് ആ ചർച്ചയിൽ ഉണ്ടായത് എന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാം. അതുകൊണ്ട് അസംഷൻ ഓഫ് മേരി എന്ന ഡോഗ്മയിൽ മറിയ മരിച്ചു എന്നോ ഇല്ല എന്നോ പറയുന്നില്ല എന്നതാണ് സത്യം. ഇനി മറ്റൊന്ന്, ഈ വിഷയത്തിൽ കാത്തലിക് റിസർച്ച് സെൻ്ററായ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ഡൈറ്റൺ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു തിസീസ് ഉണ്ട്. ആ തിസീസിൻ്റെ ശീർഷകം ഇങ്ങനെയാണ്: the Assumption of Mary, the Mortalist and Immortalist Traditions in the Early Church and the Dogma Debate from nineteen forty four to two thousand twenty one. ഇതിൽ വിശദീകരിക്കുന്നത് പൗരസ്ത്യരായ ഒൻപത് സഭാപിതാക്കന്മാർ മറിയ മരിച്ചു എന്ന് വിശ്വസിക്കുന്നു എന്നാണ്. ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയിലെ പൗരസ്ത്യരായ ഒൻപത് സഭാപിതാക്കന്മാർ മറിയ മരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ സലാമീസിലെ സെയിന്റ് എപ്പിഫാനിയസ്, അതേപോലെ ജെറുസലേമിലെ സെയിന്റ് മോഡസ്റ്റസ്, ഈ രണ്ടുപേർ പറഞ്ഞത് മറിയ ഇപ്പോൾ എവിടെയാണ് എന്നത് ദൈവം മാത്രം അറിയുന്നു എന്നാണ്. സഭാപിതാക്കന്മാർക്കിടയിൽ, ഉദാഹരണത്തിന് പൗരസ്ത്യ സഭാപിതാക്കന്മാർക്കിടയിൽ ഈ വിഷയത്തെ സംബന്ധിച്ച്, സ്വർഗാരോപിത എന്ന വിഷയത്തെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പൗരസ്ത്യർ തന്നെയായ ജെറുസലേമിലെ ബിഷപ്പായിരുന്ന തിമോത്തിയും ലിവ്യാസിലെ ബിഷപ്പായിരുന്ന തിയോടെക്നോസും മറിയ മരിച്ചില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ കുറേ പേര് മരിച്ചു എന്ന് വിശ്വസിച്ചു, കുറച്ചു പേര് എവിടെയാണ് മറിയ ഇന്ന് എവിടെയാണ് എന്നവർക്ക് വ്യക്തതയില്ല. ചില സഭാപിതാക്കന്മാര് പൗരസ്ത്യരായവര് പറഞ്ഞത് മറിയ മരിച്ചില്ല എന്നാണ്. ഇനി പാശ്ചാത്യരായ സഭാപിതാക്കന്മാരിലേക്ക് വരാം. പാശ്ചാത്യരായ സഭാപിതാക്കന്മാരിൽ മോർട്ടലിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതായത് മറിയ മരിച്ചു എന്ന് അവർ വിശ്വസിക്കു വിശ്വസിച്ചു. ഒൻപത് സഭാപിതാക്കന്മാരും മധ്യകാലഘട്ടത്തിലെ ഒട്ടനേക ദൈവശാസ്ത്രജ്ഞരും മറിയയ്ക്ക് എന്തു സംഭവിച്ചു എന്ന് പറയാത്തവരാണ്. ചുരുക്കി പറഞ്ഞാൽ സഭാപിതാക്കന്മാർക്കിടയിൽ ചിലർ പറഞ്ഞു മരിയ മരിച്ചു, ചിലർ പറഞ്ഞു മരിച്ചില്ല, ചിലർ പറഞ്ഞു മറിയയ്ക്ക് എന്തു സംഭവിച്ചു എന്നവർക്കറിയില്ല. അഗ്നോസ്റ്റിക്കുകളായി അവർ ആ നിലയിൽ പ്രതികരിപ്പാനിടയായി. ചിലര് മൗനം പാലിച്ചു, അവര് ഒന്നും പറഞ്ഞില്ല. ഇനി ഇതിനകത്ത് ഈ ഇമ്മോർട്ടാലിസ്റ്റുകളും മോർട്ടാലിസ്റ്റുകളും പറയുന്ന ചില ന്യായങ്ങളുണ്ട്. ഇമ്മോർട്ടാലിസ്റ്റുകൾ അഥവാ മറിയയിൽ അമരത്വം കൽപ്പിക്കുന്നവർ പറയുന്നത് മറിയ അമലോത്ഭവയായിരുന്നു, അതായത് പാപം കൂടാതെ ജനിച്ചവൾ എന്ന നിലയിൽ മരിക്കാതെ സ്വർഗത്തേക്ക് കരേറിപ്പോയി എന്നതിൽ എന്താണ് കുഴപ്പം എന്ന് അവർ ചോദിക്കുന്നു. ഇത് നമ്മളാരും പറഞ്ഞതല്ല, കത്തോലിക്കാ സഭാപിതാക്കന്മാർക്കിടയിലെ തർക്കമാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ ഇമ്മോർട്ടാലിസ്റ്റുകൾ ചോദിച്ച ചോദ്യം, അമലോത്ഭവ അതായത് പാപമില്ലാതെ ജനിച്ചതുകൊണ്ട് മരിക്കാതെ എടുക്കപ്പെട്ടു എന്ന് കരുതാം എന്നാണ് അവരുടെ അഭിപ്രായം. അപ്പോൾ അവരിൽ തന്നെയുള്ള മോർട്ടാലിസ്റ്റുകൾ പറഞ്ഞ കാര്യം, സ്വർഗത്തിലേക്ക് മറിയ പോയത് മരിച്ചിട്ടാണ് എന്നതിന് അവർ പറഞ്ഞ ന്യായം ഇങ്ങനെയാണ്: യേശുക്രിസ്തു പാപമില്ലാതെ ജനിച്ചുവെങ്കിലും അവൻ മരിപ്പാൻ ഇടയായി, അങ്ങനെയെങ്കിൽ മറിയയും മരിക്കേണ്ടതാണ്. അങ്ങനെ മരണത്തിലും യേശുവിനോട് അനുരൂപപ്പെടുമ്പോഴാണ് അവൾ സഹരക്ഷക എന്ന പദവിക്ക് കൂടുതൽ യോഗ്യയാകുന്നത് എന്ന് പറഞ്ഞു. ഇങ്ങനെ മറിയയോട് ബന്ധപ്പെട്ട മറ്റ് വിശേഷണങ്ങളിൽ തർക്കങ്ങളും വാദങ്ങളും ഉണ്ടായിട്ടുള്ളതുപോലെ തന്നെ സ്വർഗാരോപിത എന്ന വിഷയത്തിലും പുകമറകളുണ്ട്, അനുമാനങ്ങളുണ്ട്, അവ്യക്തതകളുണ്ട്, തെളിവുകളുടെ അഭാവമുണ്ട്. സഭാപിതാക്കന്മാർക്കും ഗവേഷകർക്കും രണ്ടോ മൂന്നോ നിലപാടുകളിലേക്കായി പിരിഞ്ഞു മാറേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഈ വിഷയങ്ങൾ കിടക്കുന്നത്. സ്വർഗാരോപിത എന്നിവരിന്ന് പൊതുവെ ആ വിശ്വസിക്കുമ്പോഴും ആ സ്വർഗാരോപിത എന്ന ഡോഗ്മയുടെ നിർവചന സമയത്തും ചർച്ചാവേളയിലുമൊക്കെ ഈ രൂപത്തിലുള്ള ഒരുപാട് തർക്കങ്ങളും വാദങ്ങളും ഉണ്ടായി. ഇവര് പിരിഞ്ഞ് പല രൂപത്തിലായി ഈ വിഷയത്തിൽ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് സ്വർഗാരോപണ സിദ്ധാന്തത്തിൻ്റെ ഉത്ഭവമാണ്. എവിടെ നിന്നാണ് ഇത് ഉത്ഭവിച്ചു വന്നത്? സാർഡസിലെ മെലിറ്റോ എന്ന ബിഷപ്പിനാൽ രചിക്കപ്പെട്ടു എന്ന് കരുതുന്ന ട്രാൻസിറ്റസ് മറിയെ, ഈ സ്യൂഡോ മെലിറ്റോ എന്ന ഒരു ടേം തന്നെ നമുക്ക് ഇംഗ്ലീഷിൽ കാണുവാനായിട്ട് കഴിയും. സ്യൂഡോ മെലിറ്റോ എന്ന് പറഞ്ഞാൽ മറ്റാരോ എഴുതിയത് ഈ മെലിറ്റോ എന്ന് പറയുന്ന ബിഷപ്പിൻ്റെ മേൽ ആരോപിച്ചു എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എഴുതിയത് അയാളല്ല, മറ്റാരോ ഏതോ ഒരു അജ്ഞാതൻ എഴുതി, പക്ഷെ അത് ഇങ്ങേരുടെ പേരിൽ ആണത് അറിയപ്പെടുന്നത്. അതാണ് ഈ സ്യൂഡോ മെലിറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ സാർഡസിലെ മെലിറ്റോ എന്ന ബിഷപ്പിനാൽ രചിക്കപ്പെട്ടു എന്ന് കരുതുന്ന ട്രാൻസിറ്റസ് മരിയെ അയാളല്ല എഴുതിയത്, സ്യൂഡോ സ്യൂഡോ മെലിറ്റോയാണ്, അയാളുടെ പേരിൽ ആരോപിക്കപ്പെടുകയാണ്. ആ ട്രാൻസിസ്റ്റസ് മരിയെ ആണ് സ്വർഗാരോപണ സിദ്ധാന്തത്തിൻ്റെ ഉത്ഭവം എന്ന് കരുതുന്നു. മറിയയുടെ മരണസമയത്ത് അപ്പോസ്തലന്മാരും ദൂതന്മാരും യേശുവും കിടക്കയ്ക്ക് ചുറ്റും വന്നു നിന്നു. മരിച്ച അവളുടെ ആത്മാവ് യേശുവിനോടും ദൂതന്മാരോടും കൂടെ കരേറിപ്പോയി. ഇതാണ് ട്രാൻസിറ്റസ് മരിയയിൽ പറയുന്നത്. അപ്പോസ്തലന്മാർ മറിയയുടെ ശവം കല്ലറയിൽ അടക്കി. എന്നാൽ യഹൂദർ പ്രശ്നങ്ങളുണ്ടാക്കി ശവം പുറത്തെടുക്കാൻ പരിശ്രമിക്കുന്നു. മറിയയുടെ ശവശരീരത്തെ ആദരിക്കാൻ നിർബന്ധി നിർബന്ധിക്കത്തക്ക നിലയിൽ പല അത്ഭുതങ്ങളും നടന്നു എങ്കിലും ഇതൊന്നും യഹൂദന്മാര് ചെവിക്കൊണ്ടില്ല. മൂന്നാം ദിവസം യേശുക്രിസ്തു അഥവാ പുത്രൻ ദൂതന്മാരുമായി തിരിച്ചു വന്നു. അപ്പോസ്തലന്മാരുടെ അഭ്യർത്ഥന മാനിച്ച് മറിയയുടെ ആത്മാവിനെ ശരീരത്തിലേക്ക് തിരികെ പ്രവേശിപ്പിച്ച് ദൂതവൃന്ദം പാട്ടുകൾ പാടി പുത്രൻ അമ്മയെയും കൊണ്ട് ശരീരാത്മദേഹിയോടെ സ്വർഗത്തേക്ക് പോയി. ഇതാണ് ട്രാൻസിറ്റസ് മരിയയുടെ ഇതിവൃത്തം. ഇങ്ങനെയൊക്കെ ആരോ എഴുതിയ കാര്യം ഈ മെലിറ്റോ എന്ന് പറയുന്ന സാർദിസിലെ ബിഷപ്പിൻ്റെ മേൽ ചാരി ആ പേരിൽ അത് അറിയപ്പെട്ടു. എന്നാൽ രസകരമായൊരു വസ്തുത ഞാൻ പറയാം. ആറാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഈ ട്രാൻസിറ്റസ് മരിയെ അപ്പോക്രീഫയായി പ്രഖ്യാപിച്ചു. അതാരാണ് അപ്പോക്രിഫയായി പ്രഖ്യാപിച്ചത്? പോപ്പ് ജലാസിയസ് ഒന്നാമൻ. അദ്ദേഹം ഈ പുസ്തകത്തെ, ഈ ട്രാൻസിറ്റസ് മരിയെ എന്ന് പറയുന്ന ഈ വാമൊഴിയെ, ആ പാരമ്പര്യത്തെ അദ്ദേഹം അപ്പോക്രിഫയായി പ്രഖ്യാപിച്ചു. ഡിക്രറ്റം ജലാസിയനം എന്ന ചാക്രിക ലേഖനത്തിലൂടെയാണ് ഈ ട്രാൻസിറ്റസ് മരിയയെ അപ്പോക്രീഫയായി പ്രഖ്യാപിച്ചത്. പക്ഷേ പാപ്പയുടെ ഈ പ്രഖ്യാപനമൊന്നും മുഖവിലക്കെടുക്കാൻ കഴിയാതെ വണ്ണം മരിയൻ ചിന്തകൾ സകല അതിർത്തികളും ഭേദിച്ച് വിശ്വാസികൾക്കിടയിൽ പരന്നുപോയിരുന്നു. ഈ ട്രാൻസിറ്റസ് മരിയെ എന്ന് പറയുന്നത് ഇതൊക്കെ ശരിക്കു പറഞ്ഞാൽ ഓറൽ ട്രഡീഷനുകളാണ്. പിന്നീട് അതിനൊക്കെ ലിഖിത രൂപം കൈവരികയാണ് ചെയ്തത്. ട്രാൻസിറ്റസ് മരിയയിൽ മറിയയുടെ ശരീരത്തെ വിശേഷിപ്പിച്ചിരിക്കുന്ന ചില വാക്കുകളുണ്ട്. അപകടം പിടിച്ച വാക്കുകളാണ് അതൊക്കെ.
ഹെവൻലി ടെമ്പിൾ, സ്വർഗീയ മന്ദിരം, മറിയയുടെ ശരീരത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. അതേപോലെ ജീവനുള്ള യാനം, ലിവിങ് വെസൽ, അതേപോലെ തന്നെ മഹത്വത്തിൻ്റെ കൂടാരം, ഗ്ലോറിയസ് ടെബർനാക്കിൾ എന്നൊക്കെയാണ് അതിനകത്ത് മറിയയുടെ ശരീരത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഈ ട്രാൻസിറ്റസ് മരിയെ ഓറൽ ട്രഡീഷനെ ആറാം നൂറ്റാണ്ടിൽ പോപ്പ് ജലാസിയസ് ഒന്നാമൻ അപ്പോക്രീഫയായി പ്രഖ്യാപിക്കുമ്പോൾ വാസ്തവത്തിൽ അതിലൂടെ മറിയ സ്വർഗാരോപിതയാണ് എന്ന സിദ്ധാന്തത്തെ തന്നെയാണ് അസാധുവാക്കിയത്. അങ്ങനെ ഒരു മാർപ്പാപ്പ അപ്പോക്രീഫ എന്ന് പ്രഖ്യാപിച്ചത് മറ്റൊരു മാർപ്പാപ്പയായ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ എഴുപത് എഴുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കത്തോലിക്കാ സഭയുടെ വിശ്വാസ സത്യമായി അഥവാ ഡോഗ്മയായി പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെ മാർപ്പാപ്പമാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇക്കാര്യത്തിൽ മറ നീക്കി പുറത്തു വന്നിട്ടുണ്ട്. മറ്റനേക കാര്യങ്ങളിൽ മാർപ്പാപ്പമാർക്കിടയിൽ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെ, വിശ്വാസ സത്യങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെ ഈ കാര്യത്തിലും ഈ ഒരു മാർപ്പാപ്പ നിരോധിച്ചത് മറ്റൊരു മാർപ്പാപ്പ വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്ന ആ രസകരമായ വസ്തുതകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ട്രാൻസിറ്റസ് മരിയെ മാത്രമല്ല, ഈ ഗണത്തിൽ അപ്പോക്രീഫ ഗണത്തിൽ വരുന്ന മറ്റ് പല എഴുത്തുകളും ആദ്യ നൂറ്റാണ്ടുകളിലേതായിട്ട് നമുക്ക് കാണാം. അത് പാം നരേറ്റീവ്സ്, അതേപോലെ ബത്ലഹേം നരേറ്റീവ്സ് എന്നൊക്കെയാണ് അവ അറിയപ്പെടുന്നത്. ഇവ എല്ലാറ്റിനെയും കൂട്ടി, അതായത് Palm Narratives, Bethlehem Narratives, Transitus Mariae, ഇവ എല്ലാറ്റിനെയും കൂട്ടി ഒറ്റ ഗണമായി അറിയപ്പെടുന്നത് സിക്സ് ബുക്സ് അപ്പോക്രൈഫോൺ എന്നാണ്. Six books Apocryphon. Six books Apocryphon കൈകാര്യം ചെയ്യുന്നത് മറിയയുടെ ഈ നിലയിലുള്ള സ്വർഗാരോപണ സിദ്ധാന്തമാണ്. ഇവയെല്ലാം അപ്പോക്രീഫ വിഭാഗത്തിൽപ്പെടുന്നവയാണ്. അത് അപ്പോക്രീഫ എന്ന് പറഞ്ഞതും കത്തോലിക്കർ തന്നെ, എന്നിട്ടതിനെ വിശുദ്ധ പാരമ്പര്യങ്ങളെന്ന് ഓമന പേരിട്ട് വിളിച്ച് അതിനെ ഡോഗ്മകളാക്കി മാറ്റിയതും കത്തോലിക്ക സഭ തന്നെ എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. എങ്ങനെയാണ് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ മറിയയെ സ്വർഗാരോപിതയായി പ്രഖ്യാപിച്ചത് എന്നതിൻ്റെ ചരിത്രം ഫാദർ മൈക്കിൾ ഒ കാരോൾ തൻ്റെ പ്രശസ്തമായ ഒരു ഗ്രന്ഥമുണ്ട്, Theotokos, a theological encyclopedia of the Blessed Virgin Mary, ആ ഗ്രന്ഥത്തിൽ വിവരിക്കുന്നുണ്ട്. അതിൽ മാർപ്പാപ്പ അതിൽ ആ ആ ഫാദർ പറയുന്നത്, മരിയൻ വിശ്വാസത്തിൽ ഒരു ഏകീകരണം സഭയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിനും ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും ഇടയ്ക്കുള്ള നൂറ് വർഷത്തിൽ അനേക പരാതികൾ സഭയുടെ ആസ്ഥാനമായ റോമിൽ ഇതിനെപ്പറ്റി എത്തുകയുണ്ടായി.
പരാതി അയച്ചവരിൽ അദ്ദേഹത്തിൻ്റെ എണ്ണമൊക്കെ പറയുന്നുണ്ട്. നൂറ്റി പതിമൂന്ന് കർദിനാൾമാർ, രണ്ടായിരത്തി അഞ്ഞൂറ്റഞ്ച് ബിഷപ്പുമാർ, മുപ്പത്തിരണ്ടായിരം അച്ഛന്മാർ, അൽമായർ, അൻപതിനായിരം ഭക്തസ്ത്രീകൾ, എട്ട് ലക്ഷം സാധാരണക്കാർ. നൂറ് വർഷത്തിനിടയിൽ ഇത്രയും പേരുടെ കത്തുകൾ റോമിൽ ലഭിച്ചു. ഏത് കാര്യത്തിൽ? മറിയയോട് ബന്ധപ്പെട്ട വിശ്വാസ സത്യങ്ങളിൽ ഏകീകരണം വേണം എന്ന കാര്യത്തോട് ബന്ധപ്പെട്ട്. അങ്ങനെയാണ് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം ആരായുന്നതിന് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ലോകത്തുള്ള സകല ബിഷപ്പുമാർക്കും കത്തുകൾ അയച്ചു. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് മറുപടി കത്തുകൾ വന്നതിൽ ഇരുപത്തിരണ്ട് ബിഷപ്പുമാർ മേരിയുടെ സ്വർഗാരോപണ സിദ്ധാന്തത്തോട് എതിർപ്പറിയിച്ചവരാണ്. ഇതൊക്കെ ചരിത്രത്തിലെ സത്യങ്ങളാണ്. ഫാദർ മൈക്കിളോ കാരോൾ തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ബാക്കിയുള്ള ഒരു വലിയ വിഭാഗത്തിൻ്റെ പിന്തുണ ഈ സ്വർഗാരോപണ സിദ്ധാന്തത്തിന് കിട്ടിയപ്പോൾ അദ്ദേഹം പയസ് പന്ത്രണ്ടാമൻ considered this response as a certain and firm proof that the assumption is a truth revealed by God എന്ന് പറഞ്ഞാൽ കുറേ അച്ഛന്മാരുടെയും കുറേ മെത്രാന്മാരുടെയും കുറേ ഭക്തരായ സ്ത്രീകളുടെയും പിന്തുണ ഇങ്ങനെ ചെയ്യാമെന്ന് ഉള്ള എഴുത്ത് അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ അത് മറിയയെ സ്വർഗാരോപിതയാക്കുന്നതിന് ശക്തവും വ്യക്തവുമായ ഒരു തെളിവായിട്ട് ഈ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ സ്വീകരിച്ചു. എന്നിട്ട് ഒറ്റ പ്രഖ്യാപനത്തിലൂടെ ആ മറിയ സ്വർഗാരോപിതയായി. എപ്പോൾ? കേവലം എഴുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഇവിടെ ഒരു കാര്യം നാം ചിന്തിക്കേണ്ടത്, ഒരുപാട് കത്തോലിക്ക തിയോളജിയന്മാർ, ഫോർ എക്സാമ്പിൾ കാത്തോലിക് തിയോളജിയനായ അതിൽ ഒരു ഒരു വളരെ പ്രശസ്തനായ ഒരാളാണ് ലുഡ്വിഗ് ഓട്ട് എന്ന് പറയുന്ന കാത്തോലിക് തിയോളജിയൻ. അദ്ദേഹം തൻ്റെ ഗ്രന്ഥമായ ഫണ്ടമെന്റൽസ് ഓഫ് കാത്തോലിക് ഡോഗ്മ അതിൻ്റെ പേജ് നമ്പർ ഇരുന്നൂറ്റി എട്ടിൽ മറിയയുടെ സ്വർഗാരോപണ സിദ്ധാന്തത്തിന് സ്ക്രിപ്ചറൽ എവിഡൻസ് ഇല്ല എന്ന് വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. Direct and express scriptural proofs are not to be had എന്ന് വളരെ കൃത്യമായ നിലയിൽ എഴുതിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങനെ കത്തോലിക്ക തിയോളജിയന്മാരുടെ ഇടയിൽ തന്നെ മറിയയോട് ബന്ധപ്പെട്ട അനേക വിഷയങ്ങളിൽ പരസ്പരമുള്ള ധാരണാ പിശകുകൾ, പരസ്പരമുള്ള ഡോക്ടറിനൽ ഡോക്ടറിനൽ ആയിട്ടുള്ള ചേർച്ചയില്ലായ്മകളൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പക്ഷേ മാർപ്പാപ്പ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ ഇത് മുഴുവൻ സാധുവായി മാറുന്ന, അസാധുവായ സത്യങ്ങളൊക്കെ സാധുവായി മാറുന്ന വളരെ ദയനീയമായ കാഴ്ചകളാണ് ചരിത്രം എന്നും സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ മറിയയുടെ സ്വർഗാരോപിത സിദ്ധാന്തം വെറും ഊഹം മാത്രമാണ്, നിഗമനം മാത്രമാണ്. കത്തോലിക്ക ദൈവശാസ്ത്രജ്ഞർ തന്നെ സമ്മതിക്കുന്ന കാര്യം ഇതിന് തിരുവെഴുത്തിൽ തെളിവില്ല എന്നാണ്. എന്നിട്ടും തിരുവെഴുത്തിൽ നിന്ന് ചില തെളിവുകൾ ഇവർ ഉദ്ധരിക്കാറുണ്ട്. ഉദാഹരണത്തിന് മത്തായി സുവിശേഷം ഇരുപത്തേഴാം അധ്യായം അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് വാക്യങ്ങൾ, സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തി മൂന്നിൻ്റെ എട്ട്, വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ, അവിടെ സൂര്യനെ അണിഞ്ഞ സ്ത്രീ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ രണ്ട് മൂന്ന് വാക്യഭാഗങ്ങൾ മറിയയുടെ സ്വർഗാരോപണ സിദ്ധാന്തത്തെ ഉറപ്പിക്കാൻ ഇവരെടുത്ത് കാണിക്കാറുണ്ട്. നമുക്കിതിൻ്റെ അതിൻ്റെ വിശദീകരണങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പരിശോധിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറിയ ദൈവമാതാവോ അഥവാ തിയോട്ടോക്കോസ് ദൈവമാതാവാണോ എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ദൈവവചന സത്യങ്ങളെ കഴിവുള്ളിടത്തോളം ലളിതമായ നിലയിൽ നാം ഇതുവരെ വിശ്വസിച്ചു പോന്ന ചില സത്യങ്ങളിലെ പോരായ്മകളെ കുറിച്ച് അറിയിക്കുവാൻ ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രയത്നങ്ങളിൽ നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായും ഞങ്ങളുമായി ചർച്ച ചെയ്യുവാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഈ പഠനങ്ങൾ സത്യത്തിലേക്കുള്ള തുറന്നിട്ട വാതിലുകൾ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you all.